നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരായിട്ടുള്ള വ്യാജ ഡിഗ്രി കേസിൽ വഴിത്തിരിവ്. കേസിലെ രണ്ടാം പ്രതി മാപ്പ് സാക്ഷിയായി. സ്വപ്നയ്ക്ക് വ്യാജരേഖ ഉണ്ടാക്കിയ സച്ചിൻ ദാസിനെയാണ് മാപ്പ് സാക്ഷിയാക്കിയത്. മാപ്പ് സാക്ഷിയാക്കണമെന്ന സച്ചിന്റെ അപേക്ഷ തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അംഗീകരിക്കുകയായിരുന്നു. സച്ചിനെ മാപ്പ് സാക്ഷിയാക്കുന്നതിൽ എതിർപ്പില്ല എന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. പത്തൊൻപതിന് സച്ചിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തും. സ്പേസ് പാർക്കിലെ നിയമനത്തിനായി സ്വപ്ന വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരുന്നു. മഹാരാഷ്ട്രയിലെ ബാബ അംബേദ്കർ യൂണിവേഴ്സിറ്റിയുടെ പേരിലാണ് വ്യാജരേഖ ഉണ്ടാക്കിയത്. സംഭവത്തിൽ കണ്ടോൺമെന്റ് പോലീസാണ് സ്വപ്ന സുരേഷിനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിലെ രണ്ടാം പ്രതിയായ സച്ചിൻ ദാസ് പഞ്ചാബ് സ്വദേശിയായിരുന്നു. സച്ചിനെ മാപ്പ് സാക്ഷിയാക്കിയതോടെ കേസിൽ ഒരു പ്രതി മാത്രമായി. സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിനെ കൺസൾട്ടന്റായി നിയമിച്ചത് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് കമ്പനിയാണ്. Kerala State Information Technology Infrastructure Limited അധീനതയിലുള്ള സ്പേസ് പാർക്കിലേക്ക് നിയമനം നടത്തുന്ന ഏജൻസിയായിരുന്നു പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്. സ്വപ്ന സുരേഷിന് ജോലി ചെയ്ത കാലയളവിൽ നൽകിയ ശമ്പളം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് K S I T I L Price Water Coopers കമ്പനിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ പണം നൽകാനില്ല എന്ന നിലപാടായിരുന്നു പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനുള്ളത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിന് പിന്നാലെയാണ് സ്വപ്ന സുരേഷിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലി നേടിയെന്ന വിവരവും പുറത്തു വന്നത്. അതേസമയം സെപ്റ്റംബറിൽ സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് കടക്കാൻ സഹായിച്ചത് A D G P M Ajith കുമാറാണെന്ന് കൂട്ടുപ്രതി സരിത സമ്മതിച്ചിരുന്നു. കോവിഡ് ലോക്ക്ഡൌണിൽ കർശന യാത്രാ നിയന്ത്രണവും പോലീസ് പരിശോധനയുള്ളപ്പോഴാണ് സ്വപ്ന സുരേഷ് ബംഗളൂരുവിലേക്ക് കടന്നത് എന്നും സരിത്ത് വ്യക്തമാക്കിയിരുന്നു. ഇത് സ്വപ്ന സുരേഷും ശരിവെച്ചിരുന്നു. മറ്റൊരു പ്രതി സന്ദീപാണ് സ്വപ്നയുമായി ബംഗളൂരുവിലേക്ക് പോയിരുന്നത്. അജിത് കുമാർ എല്ലാ സഹായവും നൽകുന്നുവെന്ന് എം ജയശങ്കർ പറഞ്ഞതായിട്ടും സരിത്ത് വ്യക്തമാക്കിയിരുന്നു. ശിവശങ്കർ നിർദ്ദേശിച്ച പാതയിലൂടെയാണ് സംസ്ഥാനത്ത് പുറത്തേക്ക് കടന്നത്. അജിത് കുമാറാണ് റൂട്ട് നിർദ്ദേശിച്ചത് എന്നും ഏത് ചെക്ക് പോസ്റ്റിലൂടെ പുറത്തു കടക്കണമെന്ന് നിർദ്ദേശം നൽകിയതും അദ്ദേഹമാണ്. വർക്കലയിലെ റിസോർട്ടിൽ ഒളിവിൽ താമസിച്ചത് ശിവശങ്കർ പറഞ്ഞിട്ടായിരുന്നുവെന്നും സരിത്ത് പറഞ്ഞിരുന്നു. ശിവശങ്കറിന് പോലീസിൽ നിന്ന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തിരുന്നത് A D G P Ajith Kumar ആണെന്നും സ്വപ്ന നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതായിരുന്നു നേരത്തെയുള്ള അപ്ഡേറ്റുകൾ. എന്നാൽ ഇപ്പോൾ വീണ്ടും വ്യാജ സർട്ടിഫിക്കറ്റിന്റെ പേരിലാണ് വീണ്ടും വാർത്തയാകുന്നതും സ്വപ്ന സുരേഷിന്റെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നുള്ളതും അതിന് മാപ്പ് സാക്ഷിയാക്കി സച്ചിൻ ദാസിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്ന വാർത്തയും വന്നിരിക്കുന്നത്.